ഈ മാസം പത്തൊമ്പതിന് ആരംഭിക്കാനിരിക്കുന്ന Champions Trophy നേടുക മാത്രമല്ല, ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ദുബായിൽ ഇന്ത്യക്കെതിരെ വിജയമുറപ്പാക്കാനും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനോട് നിർദ്ദേശിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം പാകിസ്ഥാൻ അഭിമാനകരമായ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കുന്നതിന്റെ പ്രാധാന്യവും ഈ അവസരത്തിൽ ടീം മുന്നേറേണ്ടതിന്റെ ആവശ്യകതയും ഷഹബാസ് ഷെരീഫ് പരാമർശിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ കായികരംഗത്ത് വലിയ പ്രാധാന്യം വഹിക്കുന്നതിനാൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ടൂർണമെന്റിലെ ഏറ്റവും കടുത്ത മത്സരങ്ങളിലൊന്നാണ്. ചരിത്രപരമായി ഇന്ത്യ I C C ഇവന്റുകളിൽ ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് Champions Trophy ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ കിരീടമണിഞ്ഞത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയും പാകിസ്ഥാന്റെയും നേർക്കുനേർ കണക്ക് നോക്കിയാൽ അഞ്ച് തവണ ഇരുവരും ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് തവണ പാകിസ്ഥാൻ വിജയിച്ചപ്പോൾ രണ്ട് തവണ മാത്രമാണ് ഇന്ത്യ വിജയിച്ചത്. പല രാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions ട്രോഫിക്കായി പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ഇന്ത്യയെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പാകിസ്ഥാൻ അവരുടെ മത്സരങ്ങൾ ദുബായിൽ ഷെഡ്യൂൾ ചെയ്യുന്നതിന് നിർബന്ധിതരായിരുന്നു. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിലുമാണ്. പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകളിങ്ങനെ: നമുക്ക് വളരെ മികച്ച ഒരു ടീം തന്നെയുണ്ട്. അടുത്ത കാലത്തായി അവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ യഥാർത്ഥ ദൗത്യം Champions Trophy നേടുക മാത്രമല്ല, ദുബായിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ തങ്ങളുടെ ചിരവൈരിയായ ടീം ഇന്ത്യയെ പരാജയപ്പെടുത്തുക എന്നതാണ് മറ്റൊന്ന്. രാജ്യം മുഴുവനും നിങ്ങളുടെ പിന്നിലുണ്ട്, നവീകരിച്ച ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഷഹബാസ് ഷെരീഫ് പറയുകയുണ്ടായി.